ഹായ് ഡിയേഴ്സ്, ഇനി വരാൻ പോകുന്ന പ്രമോ റിവ്യൂയിലേക്ക് സ്വാഗതം. തന്റെ സ്വന്തം അച്ഛനെ കൊന്ന കൊലയാളിയെ പ്രതാപനെ നമ്മുടെ കണ്ണനും ഉണ്ണിയും കൂടെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുന്നുണ്ട്. അതിനുശേഷം മുതൽ കരുണയെ ഉണ്ണിക്ക് ഇഷ്ടമല്ലാതാവുന്നുണ്ട്. അമ്മയോട് ഈ ഒരു വലിയൊരു സത്യത്തെക്കുറിച്ച് ഉണ്ണി പറയാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ദുർഗയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ ഒരു ഞെട്ടലിലായിരുന്നു ദുർഗ. ഉണ്ണിയോട് ദുർഗ ചോദിക്കുന്നുണ്ട്, ആ പ്രതാപന് ഇത് എങ്ങനെയാണ് നമ്മളോട് ചെയ്യാൻ തോന്നിയത്? അയാൾ ഇത്രയും വലിയൊരു ചതി അയാൾക്ക് ചെയ്തിട്ടും നമ്മളോട് ഒരു കുറ്റബോധം പോലും അയാൾക്കില്ലല്ലോ. അയാളുടെ മകളെ കൊണ്ട് തന്നെ നിന്നെ വിവാഹവും അയാൾ ചെയ്യിപ്പിച്ചു. അയാളെപ്പറ്റി കണ്ണനും മഹിയും പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. ചെറിയ പ്രായത്തിൽ എനിക്ക് നഷ്ടമായത് എന്റെ ഭർത്താവിനെയാണ്. അത് അയാളുടെ മകളും അനുഭവിക്കണമെന്ന് ദുർഗ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, അമ്മേ എനിക്കെന്തായാലും അവളെ ഇനി വേണ്ട. എന്റെ അച്ഛനെ കൊന്ന കൊലയാളികളുടെ മകളെ സ്വീകരിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അപ്പം ദുർഗ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അവളെ നീ വിട്ട് കളയണ്ട. അവളെ എങ്ങനെയെങ്കിലും നമുക്ക് ഇല്ലാതാക്കിയേ മതിയാവൂ. നിന്റെയൊക്കെ അച്ഛനെ കൊന്നവന്റെ മകളാണ് അവള്. അതിനുശേഷം ദുർഗ പറയുന്നുണ്ട്, പ്രതാപന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കരുണയാണ്. കരുണ വേദനിച്ചാൽ മാത്രമേ പ്രതാപനും വേദനിക്കുകയുള്ളൂ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയപ്പോൾ തൊട്ട് അവളെ ഞാൻ എന്റെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞതാണ്. ഇപ്പോൾ എന്റെ അച്ഛനെ കൊന്നവന്റെ മകളാണ് അവളെന്നറിഞ്ഞപ്പോൾ എനിക്ക് അവളോടുള്ള സ്നേഹത്തിന് ഒരംശം പോലും കുറഞ്ഞതല്ലാതെ കൂടിയതൊന്നുമില്ല അമ്മേ എന്ന് ദുർഗയോട് പറയുന്നുണ്ട് ഉണ്ണിയാണെങ്കിൽ. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കരുണയെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. കണ്ണനോടും മഹിയോടും സ്നേഹം കാണിക്കാനും തുടങ്ങി. നമ്മുടെ ദുർഗയാണെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും കരുണ കമലേശത്തെ ഒരു അടുക്കളക്കാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കരുണയെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ട്. ഉണ്ണി പോലും കരുണയെ പരിഗണിക്കുന്നില്ല. അങ്ങനെ തന്റെ അനുജത്തിയെ എല്ലാവരും കഷ്ടപ്പെടുത്തുന്നത് കണ്ട് സഹിക്കാനാവാതെ ദുർഗയോട് നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, അവളെ കൊണ്ട് ഇനിയൊരു വീട്ടിലെ ജോലിയും ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ Mahalakshmi വീണ്ടും പറയുന്നുണ്ട്. ദുർഗയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. ആഹാരം പോലും നമ്മുടെ കരുണയ്ക്ക് കൊടുക്കുന്ന പോലുമില്ല. അതൊക്കെ കൊണ്ട് തന്നെ ആശുപത്രിയിലാവുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാൻ ആരും തന്നെ തയ്യാറാവുന്നില്ല. ഇഷ്ടമല്ലാതിരിക്കുകയാണ് നമ്മുടെ കരുണയെ എല്ലാവരും തന്നെ. അങ്ങനെ ഉണ്ണി പോലും പറയുന്നുണ്ട്, എനിക്കൊന്നും വയ്യ അവളെ ആശുപത്രിയിൽ എത്തിക്കാൻ എന്ന് പറയുന്നുണ്ട്. Mahalakshmiയും കണ്ണനും കൂടെ ചേർന്നാണ് നമ്മുടെ കരുണയെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അങ്ങനെ ബോധം വന്നപ്പോൾ കരുണ കണ്ടത് ആശുപത്രിയിൽ കിടക്കുന്ന കരുണയാണ്. കരുണയുടെ കൂടെ മഹിയാണ് കരുണ കണ്ടത്. ഞാൻ എന്താ ഇവിടെ, എനിക്കെന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട് മഹിയോട്. നിനക്കൊന്നുമില്ല, നീ ഇവിടെ കിടക്ക്, ഞാൻ പോയി ആഹാരം കൊണ്ടുവരാം എന്ന് പറഞ്ഞ് മഹി ആഹാരം വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, കരുണ എണീറ്റോ എന്ന് മഹിയോട് ചോദിക്കുന്നുണ്ട്. അതേ കണ്ണേട്ടാ, അവക്ക് വേണ്ടി ഞാൻ ആഹാരം വാങ്ങാൻ വേണ്ടി പോവുകയാണ് എന്ന് കണ്ണനോട് പറഞ്ഞിട്ട് Mahalakshmi ആഹാരം വേണ്ടി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് അവിടെ നിന്ന് ചെയ്തത്.
അങ്ങനെ കരുണയുടെ അടുത്തേക്ക് കണ്ണൻ പോകുന്നുണ്ട്. ഉണ്ണിയെ വിളിക്കാൻ വേണ്ടി കരുണ പറയുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, നിന്നെ ഇനി അവന് വേണ്ട, കുഞ്ഞിനെ പോലും നീ ഇല്ലാതാക്കിയത് എല്ലാം എല്ലാവരും മനസ്സിലായി. നീ ഒരുപാട് ദ്രോഹിച്ച നിന്റെ ചേച്ചി മാത്രമേ നിന്റെ കൂടെ ഇപ്പോൾ ഉള്ളൂ. ഇനിയെങ്കിലും നിന്റെ ചേച്ചിയെ മനസ്സിലാക്കി നിന്റെ മനസ്സിലെ വിഷമെല്ലാം എടുത്തു മാറ്റി നല്ലൊരു സ്ത്രീയായിട്ട് നല്ലൊരു പെൺകുട്ടിയായിട്ട് നീ ജീവിക്കാൻ നോക്കുക. എന്നാൽ മാത്രമേ ഈ ലോകവും നിന്റെ വീട്ടുകാരും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയുള്ളൂ എന്നൊക്കെ കണ്ണൻ കരുണയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇടുന്ന വീഡിയോസ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.